Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദിവസവും നമ്മുടെ എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച കൂടുമോ, ഇനി ആഴ്ചയിൽ എത്ര തവണ നമ്മുടെ ഓയിൽ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ തേച്ചില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പണ്ട് മുതലേ ഉള്ള ഒരു ധാരണയാണ് ദിവസം എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച കൂടുന്നുള്ളത്. മുടിയിൽ നമ്മൾ എണ്ണ തേക്കുന്നത് നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഒരു മോയ്സ്ചറിങ് കണ്ടന്റ് നമ്മുടെ മുടിക്ക് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. എണ്ണ തേച്ചെന്ന് വിചാരിച്ചിട്ട് മാത്രം നമ്മുടെ മുടി വളർച്ച കൂടണമെന്നില്ല. അതല്ലാതെയും കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ മുടി വളർച്ച കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി എണ്ണ തേച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഒരു മോയ്സ്ചറൈസിങ് കണ്ടന്റ് നമ്മുടെ മുടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടും, ഡ്രൈ ഹെയർ അതേപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നത്. പലരുടെയും വിശ്വാസം നമ്മൾ ദിവസം എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പനങ്കുല പോലെ വളരുന്നുള്ളതാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. വെറുതെ കുറെ എണ്ണ വാരി തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി അങ്ങനെ വളരുന്നില്ല. അതിനനുസരിച്ചിട്ട് നമ്മൾ കെയറും കൂടി കൊടുക്കണം. എന്നൊക്കെയാണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അന്ന് നന്നായിട്ട് തന്നെ നമ്മുടെ തലയോട്ടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്ത് ഒക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് ആഴ്ചയിൽ എത്ര തവണ എണ്ണ തേക്കാന്നുള്ളത് നോക്കാം കേട്ടോ. ആഴ്ചയിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും എണ്ണ തേച്ചിട്ട് നല്ലൊരു ഷാമ്പും കണ്ടീഷണറും ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഓയിലി ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ ആഴ്ചയിൽ 2 തവണയെങ്കിലും എണ്ണ തേച്ചിട്ട് കുളിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വേണം എണ്ണ തേച്ച് കുളിക്കാനായിട്ട്. അതും ഇതേപോലെ കുറേ അധികം എണ്ണ വാരി തേച്ച് കുളിക്കണമെന്നില്ല. നമുക്ക് ചെറുതായിട്ടാണെങ്കിലും നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് തന്നെ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ഹെയർ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ മുടി പൊട്ടിപ്പോവാൻ, താരൻ വരാനുള്ളത്, സ്പ്ലിറ്റൻസ് വരാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഇതേപോലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾ എണ്ണ തേക്കുന്നത് വളരെ നല്ലതായിരിക്കും. മുടിയിൽ നമ്മൾ കുറേ അധികം എണ്ണ തേക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിൽ പൊടിയും അതേപോലെ തന്നെ ചെളിയൊക്കെ പറ്റി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതലായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ വന്നിരിക്കുമ്പോൾ നമ്മുടെ മുടി വളർച്ചേനെ അങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ നമുക്ക് മുടി വളരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള നമ്മുടെ സ്കാൽപ്പിനും മുടിക്കും എത്രത്തോളം എണ്ണ വേണോ അതിനനുസരിച്ചിട്ട് വേണം ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനും അത് നല്ല വൃത്തിക്ക് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടും. ഷാമ്പു ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ഡീപ്പായിട്ട് ഓയിലൊക്കെ ചെയ്യുന്ന സമയങ്ങളാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നല്ലൊരു കണ്ടീഷണർ ഉപയോഗിക്കാനായിട്ട് മറക്കരുത്. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു എണ്ണ തേച്ചാൽ മാത്രം നമ്മുടെ മുടി വളർച്ച കൂടുന്നൊന്നുമില്ല. നമുക്ക് ബദാം ഓയിൽ, വൈറ്റമിൻ ഇ ഓയിൽ, ഇനി സാധാരണ നമ്മുടെ വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ, ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് നമ്മുടെ മുടിയിലോ സ്കാൽപ്പിലോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്.
എണ്ണ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലും മാത്രം ഡീപ്പായിട്ട് ഓയിൽ തേച്ച് കൊടുക്കാം. അത് നന്നായിട്ട് തന്നെ ഷാമ്പു വാഷും കൂടി ചെയ്യുക. ദിവസവും നമ്മൾ ഓയിൽ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലുള്ള ചെറിയ ചെറിയ ഹെയർ ഫോളിക്കിൾ അടയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ മുടി വളർച്ച അത് കുറയ്ക്കാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെ അത് അടഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ആവും. പിന്നെ നമ്മുടെ മുടി വളർച്ച കൂടുന്നില്ല അല്ലെങ്കിൽ നമുക്ക് മുടി വളരുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ദിവസവും ഇതേപോലെ എണ്ണ തേച്ച് മസാജ് ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് മസാജിങ് ദിവസം ചെയ്ത് കൊടുക്കണം. അതിന് നമുക്ക് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. വെറുതെ നമ്മുടെ കൈവിരൽ ഉപയോഗിച്ചിട്ട് രാത്രിയോ പകലോ നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇന്ന് പലർക്കും ഓയിലൊക്കെ തേക്കാനായിട്ട് ഭയങ്കരമായിട്ട് മടിയൊക്കെയാണ്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ, അതല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 തവണയെങ്കിലും നല്ല രീതിക്ക് നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് എന്തായാലും കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ സ്കാൽപ്പ് മുടിയായാലും നല്ല ആരോഗ്യത്തോടും കരുത്തോടും കൂടി വളരാൻ വേണ്ടിയിട്ടായാലും, അതേപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പ്, താരൻ, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം, സ്പ്ലിറ്റൻസ് ഇതൊക്കെ കുറയ്ക്കാനായിട്ടും സഹായിക്കും. ഇനി നിങ്ങൾക്ക് ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഡീപ്പായിട്ട് നന്നായിട്ട് തന്നെ ഓയിലൊക്കെ തേച്ച് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇനി നിങ്ങൾ ലൈറ്റായിട്ടൊക്കെ ഓയിൽ അപ്ലൈ ചെയ്യുന്ന ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു താളിയൊക്കെ വെച്ചിട്ട് തല കഴുകുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മാക്സിമം ഷാമ്പു ഒക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ രീതിയിലാണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് മൈൽഡ് ഷാമ്പോ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണയായിട്ടുള്ള ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള താളിയോ അല്ലെങ്കിൽ നാച്ചുറൽ ഷാമ്പൂസ് തന്നെ കുറേ ഉണ്ട്, അത് വെച്ചിട്ട് കഴുകുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. ഇപ്പം നാച്ചുറൽ ആയിട്ടുള്ള താളിയൊക്കെ തയ്യാറാക്കാൻ മടിയുള്ളവരാണെങ്കിൽ നമുക്ക് താളിയുടെ പൊടിയൊക്കെ വാങ്ങാനായിട്ട് കിട്ടും, അത് ഉപയോഗിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുപയർ പൊടി, കടലമാവ് ഇതൊക്കെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പൂവിൻ്റെ എഫക്റ്റ് തരുന്നതും നമ്മുടെ മുടി വളർച്ചയൊക്കെ നന്നായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഇന്ന് പലരുടെയും ഡൗട്ട് ഒന്ന് മാറി കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഡെയിലി നമുക്ക് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണോ, ഇനി ഓയിൽ അപ്ലൈ ചെയ്താൽ മുടി വളരുമോ, ഇനി മുടി കൊഴിച്ചിൽ കൂടുമോ, ഡെയിലി നമുക്ക് ഷാമ്പു ഉപയോഗിക്കണമെന്നുള്ള പലരുടെയും ഡൗട്ടൊക്കെ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഡെയിലി നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യണമെന്നില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നേരമൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് നല്ലൊരു ഷാമ്പുവും അതേപോലെ തന്നെ കണ്ടീഷണർ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഓയിലി ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നമുക്ക് 2 തവണയാവാം. ഇനി ഡ്രൈ ഹൈറ്റ് ഉള്ള ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായാലും നമ്മുടെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതേപോലെ തന്നെ നമുക്ക് ഏതൊരു ഓയിലും നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും ഓയിൽ നമുക്ക് സ്കാൽപ്പിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നില്ല. അത് കൂടുതലായിട്ട് ചിലപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ, താരന് ഇതൊക്കെ വരാനുള്ള സാധ്യത കൂട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചെയ്യാം. ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം നമ്മുടെ മുടിയിലും സ്കാൽപ്പിലും അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൽ കൂടുതലായിട്ടും ഒരിക്കലും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, യൂസ്ഫുള്ളാ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക.